കൊച്ചിയിലെ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്കിനെ വെല്ലുവിളിച്ച് ഗതാഗത മന്ത്രി K B Ganesh Kumar. പണിമുടക്കുന്ന റൂട്ടുകളിൽ KSRTC ബസ്സുകൾ സർവീസ് നടത്തും. പണിമുടക്കുന്ന ബസ്സുകളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്നും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാൻ അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടുത്തെ മത്സര ഓട്ടം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പലതവണയുള്ള ഇടപെടലുണ്ടായി. ആ മത്സര ഓട്ടം തടയുന്നതിന് വേണ്ടി നടപടിയെടുത്തു. ആ നടപടി കർശനമായിട്ട് എടുക്കാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് കർശനമായ നടപടി സ്വീകരിച്ചു. ഇന്നലെ അതിന്റെ പേരിൽ കൊച്ചിയിൽ പ്രൈവറ്റ് ബസ്സുകാർ മിന്നൽ പണിമുടക്ക് നടത്തി. മിന്നൽ പണിമുടക്ക് നടത്തിയ എല്ലാ വണ്ടികളുടെയും ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ വണ്ടികളുടെ റൂട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് മുതൽ ആ റൂട്ടുകളിൽ KSRTC ബസ്സുകൾ ഓടും. ബസ് എത്തിയിട്ടുണ്ട്. KSRTC bus ഓടിക്കും. ആർക്കുവേണമെങ്കിലും സമരം ചെയ്യാം. 600ഓളം KSRTC ബസ്സുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിനുള്ള ഡ്രൈവറെയും കണ്ടക്ടറെയും ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വണ്ടികൾ വന്നു തുടങ്ങിയിരിക്കുന്നു. സമരം വേണമെങ്കിൽ ഇന്നും തുടരാം. നിങ്ങൾ സമരം ചെയ്തോളൂ. എത്ര ബസ് സമരം ചെയ്യുന്നോ അത്രയും KSRTC ബസ്സുകൾ കൊച്ചി നഗരത്തിലേക്ക് ഇന്നും നാളെ എത്തും. നിങ്ങൾക്ക് ഒരു ആശങ്കയും വേണ്ട.
മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ പ്രതിഷേധിച്ചാണ് കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്. SS Sharan നമുക്കൊപ്പം ചേരുകയാണ്. ശരൺ, good evening. പണിമുടക്കിയാൽ പകരമിറക്കാൻ വണ്ടി എന്റെ കയ്യിലുണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുന്ന ഒരു മന്ത്രിയെ നമ്മൾ അധികം കണ്ടിട്ടില്ല. ഈ പണിമുടക്കിയവർ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
Sujaya, good evening. എന്തായാലും സ്വകാര്യ ബസ്സുകൾ ഇനി എന്തൊരു തീരുമാനമെടുക്കുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മന്ത്രി ആ വിധത്തിലുള്ള വലിയ വെല്ലുവിളിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഈ കൊച്ചി നഗരത്തിലെ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഇടയിലുള്ള മത്സര ഓട്ടമൊക്കെ തന്നെ നമ്മൾ നിരന്തരമായി കണ്ടിരുന്നതാണ്. ഇതോടൊപ്പം തന്നെ അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നു, പല ഡ്രൈവർമാരും ലഹരി ഉപയോഗിച്ചാണ് വാഹനം ഓടിക്കുന്നതെന്നുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് MVDയുടെ വലിയ പരിശോധന നടന്നിരുന്നത്. അങ്ങനെ പരിശോധന നടത്തിയപ്പോൾ ആലുവയിൽ നിന്ന് ഒരു ബസ് ജീവനക്കാരനെ പിടികൂടുകയും ചെയ്തിരുന്നു. കഞ്ചാവുമായിട്ടാണ് ഇയാളെ പിടികൂടിയിരുന്നത്. അതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധവുമായിട്ട് കാക്കനാട് ഉള്ള ബസ് ജീവനക്കാർ രംഗത്തെത്തിയിരുന്നത്. അവർ പറയുന്നത് നിരന്തരമായിട്ട് MVD ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിക്കൊണ്ട് തങ്ങളെ ദ്രോഹിക്കുകയാണെന്നുള്ളതാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ മിന്നൽ പണിമുടക്കിലേക്ക് കടന്നിരുന്നത്. ഈ മിന്നൽ പണിമുടക്കിനെയാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി പരസ്യമായി തന്നെ വെല്ലുവിളിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഏതൊക്കെ റൂട്ടുകളിലാണോ പണിമുടക്ക് നടക്കുന്നത് ആ റൂട്ടുകളിൽ പകരമായി KSRTC ബസ്സുകൾ ഓടിക്കുമെന്നുള്ളതാണ്. ഇതിനകം ഇന്നലെ രാത്രി തന്നെ ആവശ്യമായ KSRTC ബസ്സുകൾ എത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പണിമുടക്കുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന സൂചനയും അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്.
ഓക്കെ,
അദ്ദേഹം പറയുന്നത് ഈ സ്വകാര്യ ബസ്സുകളുടെ ഫോട്ടോ എടുത്തു വച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മത്സരയോട്ടം നടത്തുന്ന ബസ്സുകളുണ്ട്. ഇതിനു പുറമെ തന്നെ ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെതിരെ കർശന
അങ്ങനെയുള്ള എല്ലാവർക്കുമെതിരെ നടപടി ഉണ്ടാകും. ഇങ്ങനെ പണിമുടക്കിയത് കൊണ്ട് നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞ മന്ത്രിക്കാണ് പ്രേക്ഷകരും കൈയടിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഇറങ്ങിയാലേ ഇതൊക്കെ ഒന്ന് ശരിയാകും. നിയമലംഘനങ്ങളില്ലാതെ നിരത്തുകൾ സുരക്ഷിതമാകട്ടെ. മരണപ്പാച്ചിൽ എത്ര പേരുടെ ജീവൻ എടുത്തിട്ടുണ്ട് ഈ മരണപ്പാച്ചിൽ കാരണം? അതൊക്കെ ഒന്ന് അവസാനിക്കട്ടെ.